അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ കോർപ്പറേഷൻ ഇലക്ഷന് മത്സരിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടുത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ. അതുകൊണ്ട് ഞാനിവിടെ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി 10 പേർക്ക് വേണ്ടി പ്രവർത്തിക്കാമെന്നതായിരുന്നു ആദ്യത്തെ കാര്യം. പിന്നെ എന്നെ മത്സരിക്കാനായിട്ട് പെട്ടെന്ന് പറയുമ്പോൾ വിസമ്മതിച്ച വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ 3 പ്രാവശ്യം വിസമ്മതിച്ചിട്ടും അവർ പറഞ്ഞപ്പോൾ പറഞ്ഞത് വെറും കൗൺസിലറായിട്ടല്ല മത്സരിപ്പിക്കുന്നത്, ഒരു BJP പാർട്ടിയുടെ മുഖമായിരിക്കും ഇപ്രാവശ്യം ഞാൻ, എല്ലാവരെയും വിജയിപ്പിച്ചെടുക്കണം, അതുപോലെ മേയറായിട്ട് പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങളിങ്ങനെ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞത് ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇത്രയും നേരമായി, ഒരു പാർട്ടി ജയിച്ചു വന്നു, ഒരു സ്ഥലത്തും എക്കാലവും ഇല്ലാതിരുന്നൊരു ചരിത്ര നേട്ടം ഭാരതീയ ജനതാ പാർട്ടി നഗരസഭയിൽ നേടിയെടുത്തു. അതിലൊക്കെയാണ് ഞാനിപ്പം ചാരിതാർത്ഥ്യവും സന്തോഷവും കണ്ടെത്തുന്നത്.
എന്തെങ്കിലും തരത്തിൽ പിന്നീട് ഈ തീരുമാനം മാറുമ്പോൾ എന്തുകൊണ്ട് മാറി എന്നുള്ളത് മാഡത്തെ ബോധ്യപ്പെടുത്തിയിരുന്നോ?
അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, പാർട്ടിയുടെ തീരുമാനമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പല തരത്തിലുള്ള സമന്വയ ചർച്ചകൾ വരാറുണ്ട്. അപ്പോൾ ഒരു ചർച്ച അവസാന സമയം വന്നപ്പോൾ ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു 3-4 ദിവസത്തേക്കുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഡേ ശനിയാഴ്ച ദിവസമാണെന്ന് തോന്നുന്നു അതിൻ്റെ ചർച്ചകൾ വന്നപ്പോൾ അന്നാണ് ഇങ്ങനെ എല്ലാ കൗൺസിലർമാരെയും വിളിച്ച് ചർച്ച ചെയ്തത്. ഒരു സമന്വയം ഉണ്ടാക്കണം, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം എന്താണ്. അപ്പം എല്ലാവരോടൊപ്പം ഞാനും പറഞ്ഞു, കേന്ദ്ര നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം എടുക്കുന്ന തീരുമാനം എന്താണോ അതിനോടൊപ്പം ഞാൻ നിൽക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് എടുത്ത തീരുമാനം അറിയിച്ചപ്പോൾ അതിന് മേയർ എന്ന് പറയുന്നത് വേറെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരാളാണ് മേയർ ആവേണ്ടത്, കുറച്ചുകൂടെ രാഷ്ട്രീയ പരിചയമുള്ള, കോർപ്പറേഷനിൽ ഇരുന്നിട്ടുള്ള അനുഭവ സമ്പത്തുള്ള, എന്നെക്കാളും എനിക്ക് 1.5 വർഷമല്ലേ ആയിട്ടുള്ളൂ പാർട്ടിയിൽ, അപ്പോൾ കുറച്ചും കൂടെ 30 വർഷത്തോളം പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച ഒരാളായിരിക്കും കുറച്ചുകൂടെ അഭികാമ്യം എന്നൊരു ചർച്ച ഉയർന്നു വന്നപ്പോൾ ഞാനതിനെ അംഗീകരിക്കുമായിരുന്നു. അതിനകത്ത് എനിക്ക് നിരാശയോ നീരസമോ ഒന്നുമില്ല. ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചതാണത്. ഇങ്ങനെ ഒരു പരിഗണന ആദ്യം ഉണ്ടായിരുന്നു, അത് ഇലക്ഷൻ്റെ സമയത്തൊക്കെ അങ്ങനെ തന്നെ കേട്ടിരുന്നു. അതിനുശേഷം ഇങ്ങനെ മാറിയപ്പോൾ അതിനുള്ള കാരണം പാർട്ടിക്കുണ്ടായിരുന്നു എന്ന് തന്നെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു.
പക്ഷെ അഡ്മിനിസ്ട്രേറ്റീവ്
നിലവില് മാഡത്തിന്റെ അടുത്ത് ഇങ്ങനെ മേയർ കാൻഡിഡേറ്റ് ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു.
ഈ നിയമസഭ
അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ആ മേയർ കാൻഡിഡേറ്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണ്, ഇങ്ങനെ VV രാജേഷിനെ പരിഗണിക്കുകയാണ്, അങ്ങനെ ഒരു കാര്യം നേതൃത്വം അറിയിച്ചിരുന്നു?
ഈ അവസാന നിമിഷം മാത്രമാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, സമന്വയ ചർച്ചയ്ക്കും പിന്നെ പാർട്ടിയുടെ നേതൃത്വം എടുത്ത തീരുമാനത്തിന്റെയും പുറത്താണ് അങ്ങനെ VV Rajesh ആയിരിക്കും മേയർ എന്ന് പറഞ്ഞതും അംഗീകരിച്ചതും. എല്ലാവരും ചേർന്ന് അംഗീകരിക്കുമെന്ന് ഞാനും അത് അംഗീകരിച്ചു.
എന്തെങ്കിലും തരത്തിലൊരു അനുരഞ്ജന ഫോർം.
മേയർ പദവിയിലേക്ക് വരാമെന്ന് പറഞ്ഞ് അവഗണിച്ചു, അങ്ങനെ എന്തെങ്കിലും?
ഒന്നും ഇല്ലെന്നേ, അതൊക്കെ നിങ്ങൾ പറയുന്ന കഥകളല്ലേ. അങ്ങനെ അവഗണിക്കപ്പെട്ടതായിട്ടോ അങ്ങനെ എന്താണ് ചതിച്ചതായിട്ടോ ഒന്നും എനിക്ക് തോന്നുന്നില്ല.
ഈ 10 വാർഡുകളുടെ ചുമതല ഏൽപ്പിച്ചിരുന്നു, 10 തലസ്ഥാനത്ത്.
അതല്ല ഉണ്ടായത്. അങ്ങനെയാണ് 10 സ്ഥാനാർത്ഥികളോടൊപ്പം പ്രവർത്തിച്ച് അവരെ വിജയിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ചുമതല. അതാണ് പെട്ടെന്ന് മാറിയിട്ട് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന ദിവസമാണ് എൻ്റെ പേര് വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം ഒന്നും കൂടെ പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
ഈ കാരണം ഇത്രയും ദിവസം നേരത്തെ
മേഡം, ഈ സമയത്ത് എന്താണ് ഇങ്ങനെ ഒരു
ഈ പ്രതികരണമല്ല ഞാനിപ്പോൾ പറയുന്നത്.
ഇത്തരത്തിൽ
ഞാൻ ഹാപ്പിയാണ്, സംതൃപ്തയാണ്. ഞാൻ കൗൺസിലറായിട്ട് ഒരു 5 വർഷത്തേക്ക് ജോലി ചെയ്യാൻ
അല്ല,
ഏതെങ്കിലും തരത്തിലൊരു
താല്പര്യപ്പെടുന്നു.
ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖം അത് ചർച്ചയായതോടുകൂടിയാണല്ലോ.
അനുരഞ്ജന ഫോർമുല ഉണ്ടായിരുന്നോ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ്
മോനെ, ഒരു അനുരഞ്ജനം വേണ്ടി വരുന്നത് എപ്പോഴാണ്?
ഒരു പ്രതിസന്ധി ഉണ്ട്?
എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ്. ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് അനുരഞ്ജനത്തിന്റെ ആവശ്യമില്ല.
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ?
വട്ടിയൂർക്കാവിൽ നിയമസഭയിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ,
നിങ്ങൾ പറയുന്നു, വാർത്തകൾ പറയുന്നു, എനിക്കറിയില്ല അതിനെപ്പറ്റി. അത് നിങ്ങൾ തന്നെ അതിന് മറുപടി പറയൂ.
നിയമസഭയിൽ മത്സരിക്കാനില്ല എന്നുള്ളതാണോ?
വാർത്തകൾ പത്രക്കാർ പറയുന്ന വാർത്തകളെ ഞാനും അറിഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഒരു വാർത്ത ഞാൻ കേട്ടിട്ടുമില്ല, എനിക്കതിനെപ്പറ്റി അറിയുകയില്ല.
പാർട്ടി നിർദ്ദേശിച്ചാൽ അങ്ങ് മത്സരിക്കുമോ മേഡം?
പാർട്ടി പാർട്ടി
മത്സരിക്കും
പാർട്ടി ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല,
പാർട്ടി പറഞ്ഞാൽ
അല്ല, നിർദ്ദേശിച്ചാൽ.
എനിക്ക് താല്പര്യമില്ല,
ചർച്ചകൾ അത് സംബന്ധിച്ചൊന്നും
ഒന്നും നടന്നിട്ടില്ല. എനിക്ക് വലിയ താല്പര്യം, എനിക്കിനിയിപ്പോൾ ഒരു മത്സരത്തിന് ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ല. കാരണം ഇതൊരു താഴെ തട്ടിലുള്ള ഒരു അനുഭവം, ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഏറ്റവും താഴത്തെ ഒരു അനുഭവം എനിക്ക് കിട്ടി എന്നുള്ളതിൽ ഞാൻ സന്തുഷ്ടയാണ്.
ശാസ്തമംഗലത്തെ ജനങ്ങൾക്ക് വേണ്ടി.
ഇവിടുന്ന് തുടങ്ങി എന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ ഈ ശാസ്തമംഗലം വാർഡ് ഞാനൊരു മെച്ചപ്പെട്ട വാർഡാക്കി മാറ്റിയെടുക്കട്ടെ 5 വർഷം കൊണ്ട്. അതാണ് എൻ്റെ താല്പര്യം, ഇതാണ് ചാരിതാർത്ഥ്യം.
ഏതെങ്കിലും തരത്തിൽ പറ്റിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
ഒട്ടുമില്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല. അങ്ങനെ പറ്റിക്കപ്പെടേണ്ട സാഹചര്യമേ ഇല്ല.
അല്ല, സാധാരണ നമ്മൾ കണ്ടുവരുന്നത് അങ്ങേപ്പോലുള്ള
അതെന്താ അറിയോ, നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ, എനിക്കങ്ങനെയല്ല. ചില സാധാരണ ജനങ്ങൾക്ക് ഇതുപോലെ പറ്റിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു എന്നൊക്കെ ചിന്തിക്കാൻ പറ്റൂ.
എന്നാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇത്രയും ദിവസം കഴിഞ്ഞു, ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുമ്പോൾ അങ്ങനെ ഒരു സ്വാഭാവികത തോന്നേണ്ട സാഹചര്യമല്ലേ എന്ന്.
എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത് ആ കുട്ടി മാത്രമായിരുന്നു, വേറെ ആരും ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ചോദ്യങ്ങൾക്ക് സത്യസന്ധമായിട്ട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ ഞാൻ വെളിപ്പെടുത്തിയതോ എൻ്റെ നിരാശ പ്രകടിപ്പിച്ചതോ അതൊന്നുമല്ല. ഒരു ചോദ്യം വരുന്നതനുസരിച്ചാണല്ലോ നമ്മൾ പ്രതികരിക്കുന്നത്. അപ്പൊ ഈ ഒരു ചർച്ചയുടെ ഇടയിൽ കൂടെ ആ കുട്ടി വളരെ നിഷ്കളങ്കമായിട്ട് തുറന്നൊരു ചോദ്യം ചോദിച്ചു, അതിന് ഞാൻ പ്രതികരിച്ചു. എൻ്റെ പ്രതികരണം സത്യസന്ധമായിരുന്നു. അത് ഇങ്ങനെയാണ് സംഭവിച്ചത്, എനിക്കതിൽ നിരാശയില്ല, ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞതിൽ പിന്നെ നിരാശ കണ്ടെത്തിയതും പ്രതിഷേധം കണ്ടെത്തിയതും ഒക്കെ നിങ്ങളാണ്.
സംസ്ഥാന നേതൃത്വവുമായി സംസാരിച്ചോ അതിനുശേഷം?
എന്തിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് എപ്പോഴും ഇങ്ങനെ പോലീസിനെ പോലെ പെരുമാറുന്നത്? സംസ്ഥാന നേതൃത്വമായിട്ട് അത് ചർച്ച ചെയ്തോ, ഇത് ചർച്ച ചെയ്തോ, മറ്റത് ചർച്ച ചെയ്തോ,
ഒരുപക്ഷെ മാം നിൽക്കുന്നോണ്ടായിരിക്കും. അല്ല,
എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോന്ന് ചർച്ച ചെയ്യാനാണ് എന്നോട് നിങ്ങളൊക്കെ ഈ ചോദ്യം ചോദിക്കുന്നതിന് ഉത്തരം എങ്ങനെ പറയണമെന്ന് ഞാൻ പ്ലാൻ ചെയ്ത് സംസ്ഥാന നേതൃത്വം എഴുതി തരുന്ന ഡ്രാഫ്റ്റ് അനുസരിച്ച് അഭിനയിക്കുകയാണോ വേണ്ടത്? അതാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, മേഡത്തിന്റെ പേര് ഉയർത്തിക്കാട്ടിയാണ് BJP പ്രധാനമായും തിരുവനന്തപുരത്ത് വിജയം കൊയ്തത് എന്നുള്ളതാണ് മേഡം പോലും കരുതുന്നത്, അല്ലെ മറ്റുള്ള പ്രവർത്തകർ പറയുന്നത്.
ഞാൻ കരുതുന്നില്ല അങ്ങനെ, ഞാൻ അങ്ങനെ കരുതുന്നില്ല.
അല്ല, അത്തരമൊരു
ഒരുപാട് പേര് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു.
മേയർ സ്ഥാനത്തേക്ക് ആദ്യം മുതൽ തന്നെ പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നല്ലോ അങ്ങ്. അപ്പൊ അതുകൊണ്ട്
എനിക്കറിയില്ല, എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നത് പോലെ മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം പോലും എനിക്കറിയില്ല. ഇത് എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ രാഷ്ട്രീയക്കാർക്ക് ചേരാത്ത ഒരു ഓണസ്റ്റി എനിക്കുണ്ട്, ഒരു സത്യസന്ധതയും ഒരു ഇൻറ്റഗ്രിറ്റിയും എനിക്കുണ്ട്. അതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയാനേ എനിക്കറിയൂ, എനിക്ക് കിടന്ന് വരവാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് സത്യമാണ്. ഇങ്ങനെ പറഞ്ഞിരുന്നു, അത് ബാക്കി പറഞ്ഞിരുന്നു എന്നറിയില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചു. ഞാനിപ്പോൾ BJP ഭരണം പിടിച്ചെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. ഇതൊരു ചരിത്ര നേട്ടമാണ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ ഇനിയും ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇവിടെ ഒരു ഭരണം ഉണ്ടാവുകയാണെങ്കിലും അത് ഭാരതീയ ജനതാ പാർട്ടി തന്നെ സംസ്ഥാനം ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയും കൂടിയാണ് ഞാൻ. അതിനുവേണ്ടി ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സിനെ നിർത്തട്ടെ, ജയിച്ചു വരട്ടെ, നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് അത് സാധ്യമാക്കി തരൂ എന്ന് മാത്രം. അതിനോടൊപ്പം ഞാൻ ഉണ്ടാവും, പ്രവർത്തനത്തിൽ ഞാൻ മുൻപന്തിയിലുണ്ടാവും. ഇവിടെ ആര് സ്ഥാനാർത്ഥിയായിട്ട് നിന്നാലും ഞാൻ കൂടെ നിൽക്കും, പ്രവർത്തനത്തിലുണ്ടാവും, എല്ലാവരുടെ ഒപ്പം ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നതാണ് എനിക്ക് സന്തോഷം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു താല്പര്യവും ഇല്ല.
മറ്റുള്ള കൗൺസിലർമാരുടെ പിന്തുണയൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ മേയർ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരികയാണെങ്കിൽ?
അതെനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ ഈ പിന്തുണ ചോദിച്ച് നടക്കുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും വേണ്ടി പ്രവർത്തിച്ചു, ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇത്രയേ എനിക്ക് തൽക്കാലം പറയാൻ പറ്റുള്ളൂ.
എങ്കിലും ഈ ഒരു പ്രതികരണം വന്നതിന് ശേഷം നേതൃത്വം ആരെങ്കിലും വിളിച്ചിരുന്നോ മാഡത്തിന്?
എന്തിനാ വിളിക്കുന്നതെന്നാ ഞാൻ ചോദിക്കുന്നത്.
ഇങ്ങനെ പ്രതികരിക്കരുത് അങ്ങനെ എന്തെങ്കിലും?
ഈ പ്രതികരണം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന പോലെയുള്ള പ്രതികരണമല്ല. ഇതിങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞതാണ്. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക്, ശാസ്തമംഗലത്തെ ജനങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഇതായിരുന്നു. അത് ശരിയാണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. അതിൽ എനിക്ക് നീരസമില്ല, വിഷമമില്ല, പ്രതിഷേധമില്ല, ഒന്നുമില്ല. ഇതിനൊരു പരിഹാരം ആവശ്യമില്ല, പ്രതിസന്ധിയല്ല. വളരെ സന്തോഷമായിട്ട് സ്വീകരിച്ച, ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഇപ്പോഴത്തെ മേയർ. VV രാജേഷിനെ ഞാൻ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നു. asha nath എൻ്റെ കുഞ്ഞു മോളെ പോലെയാണ്, അനിയത്തിയെ പോലെയാണ്. എനിക്ക് ആ മോളോടും വലിയ സ്നേഹമാണ്. ഇവരെ രണ്ടുപേരെയും ഞാൻ പറഞ്ഞല്ലോ, അനിയൻ്റെ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്ത ആളാണ്. ഒരു കാലത്ത് അന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് VV Rajesh mayor ആവണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. പ്രവർത്തിക്കുമ്പോൾ ഞാൻ VV രാജേഷിനെ കാണുമ്പോഴൊക്കെ മേയറായിട്ട് വരണം കേട്ടോ, മേയറായിട്ട് വരണം കേട്ടോ എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ ചോദിച്ചു നോക്ക്. അങ്ങനെ ആയിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനൊന്നും ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല. ഇപ്പോഴും വളരെ സന്തോഷമായിട്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഭരിച്ച് തെളിയിച്ചു തരും എങ്ങനെയാണ് ഒരു നല്ല കോർപ്പറേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തെളിയിക്കാൻ പോവാണ്.
ഈ VV രാജേഷിനെ പരിഗണിച്ചു അവസാന ഘട്ടത്തിൽ. ആ സമയത്ത് ഏതെങ്കിലും ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഓഫർ ചെയ്തിരുന്നു?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല, ഓഫറും ഉണ്ടായിട്ടില്ല. അതല്ല, കൗൺസിലറായിട്ടിരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതനുസരിച്ച് കൗൺസിലറായിട്ട് തന്നെ ഞാൻ പല പ്രാവശ്യം നിങ്ങൾ ചോദിക്കുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഹാപ്പിയാണ് ശാസ്തമംഗലം വാർഡ് കൗൺസിലറായിട്ടിരിക്കാൻ. തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ ആരോ എന്നോട് ചോദിച്ചു, മേയർ ആയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആവില്ല, ശാസ്തമംഗലം ഇതായിട്ട് കൗൺസിലറായിട്ടിരിക്കും, അതിൽ ഞാൻ സംതൃപ്തിയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ആ വീഡിയോ ഇപ്പോഴും കിടപ്പുണ്ട്, ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ?
സ്ഥാനമാനങ്ങൾ പുറത്ത് പ്രവർത്തനമാണ് പ്രധാനം എന്നുള്ളത് തന്നെയാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുത്തു വന്നത് എനിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുമെന്ന് മോഹിച്ചിട്ടോ ഒന്നുമല്ല. ഭാരതത്തിലുടനീളം ഉള്ള ഒരു വികസനവും ഒരു നല്ല ഡെവലപ്മെന്റും, നല്ല നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് മുന്നോട്ട് കുതിക്കുകയാണ്. പക്ഷെ കേരളം എന്ന് പറയുന്നത് ഇരുട്ടിലേക്ക് ആണ്ടാണ്ട് പോകുന്നത് കണ്ട് വിഷമിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പാർട്ടിയിൽ അംഗത്വം എടുത്തത്, അതിൽ പ്രവർത്തിക്കുന്നത്, അഭിമാനപൂർവ്വം തല ഉയർത്തി നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് എനിക്കൊരു താല്പര്യവും ഇല്ല. ഈ പാർട്ടി ജയിച്ചു വരണം, ഇവിടെ ഭരണം BJPയുടെ ഉണ്ടാവണം, ഇത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. Okay, thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.